അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോണത് വരുമാന സർട്ടിഫിക്കറ്റ് എങ്ങനെ അപേക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിന് നമ്മൾ ഈ ഡിസ്ട്രിക്റ്റ് പോർട്ടൽ തുറക്കുക, സൈൻ ഇൻ ചെയ്യുക, ലോഗിൻ ഡീറ്റെയിൽസ് കൊടുക്കുക. അപ്പോൾ ലോഗിൻ ഡീറ്റെയിൽസ് നമ്മൾ പോർട്ടൽ ഓൾറെഡി ഇതിൽ സേവ്ഡ് ആണ്, നമ്മൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് സിസ്റ്റം പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. നമ്മൾ സേവ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് സിസ്റ്റം പാസ്വേഡ് ചോദിക്കുന്നത്. നെക്സ്റ്റ് ക്യാപ്ച കൊടുക്കുക, സൈൻ ഇൻ ചെയ്യുക. പിന്നെ നെക്സ്റ്റുള്ള സ്റ്റെപ്പ് പറയുന്നത് വൺ ടൈം രജിസ്ട്രേഷനാണ്. വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തിട്ട് ആരുടെ പേരിലാണ് നമ്മൾ അപേക്ഷിക്കുന്നത് വെച്ചാൽ ആ അപ്ലിക്കൻറ്റിൻ്റെ പേരിൽ, ആർക്ക് വേണ്ടിയിട്ടാണോ നമ്മൾ അപേക്ഷിക്കുന്നത് ഓരോ പേരിലാണ് വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യേണ്ടത്. ഇവിടെ ഞാൻ കസ്റ്റമറുടെ പേര് കൊടുക്കുന്നുണ്ട്. നെയിം ടൈപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം ജെൻഡർ കൊടുക്കുക, മെയിൽ ഓർ ഫീമെയിൽ ഏതാ കൊടുക്കുക. Next date of birth, date of birth type ചെയ്തതിന് ശേഷം അഡ്രസ്സ് ഡീറ്റെയിൽസാണ് വരുന്നത്. ഹൗസ് നമ്പർ അത് റേഷൻ കാർഡിലുണ്ടാവും. ഇനിയിപ്പോൾ സീറോ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല, നമ്മളിവിടെ കറക്റ്റ് റേഷൻ കാർഡത്തെ ഇത് കൊടുക്കുന്നുണ്ട്. ഹൗസ് നമ്പർ കൊടുത്തതിന് ശേഷം ഹൗസ് നെയിം നമ്മളെ ആധാറിലോ അല്ലെങ്കിൽ റേഷൻ കാർഡിലൊക്കെ ഉള്ള അഡ്രസ്സിലുണ്ടാവും. അടുത്ത് വരുന്ന locality, post office, pincode, ജില്ല, taluk, village, local body type, local body name. Same as permanent അഡ്രസ്സും same തന്നെ ആയതുകൊണ്ട് അവിടെ സെയിം ആസ് എന്നുള്ളിടത്ത് ടിക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ ഫെച്ചാവും. നെക്സ്റ്റ് അച്ഛൻ്റെ പേര്, അമ്മയുടെ പേര്, റിലീജിയന്, കാറ്റഗറി, കാസ്റ്റ് പോലുള്ള ഡീറ്റെയിൽസ്, എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യുക. എല്ലാ ഡീറ്റെയിൽസും ഫില്ല് ചെയ്യണതാണ് നല്ലത്. അടുത്തത് നമ്മൾ റേഷൻ കാർഡ് നമ്പർ കൊടുക്കുന്നുണ്ട് പേഴ്സണൽ ഡീറ്റെയിൽസിൽ. പിന്നെ മാൻഡറ്ററി ആയിട്ടുള്ളത് ഫോൺ നമ്പറാണ്. ബാക്കിയുള്ള ഡീറ്റെയിൽസുകളൊന്നും ഇമെയിൽ, അതുപോലെ pass passport number, S S L C registration നമ്പറൊന്നും mandatory അല്ല. ഇത്രയും കാര്യങ്ങൾ കൊടുക്കുക.
നമ്പർ അടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ ചെക്ക് ഡ്യൂപ്ലിക്കേറ്റിൽ പോവുക, സബ്മിറ്റ് കൊടുക്കുക. അപ്പോൾ നമ്മൾ പോർട്ടൽ നമ്മൾ പോർട്ടൽ ഉപയോഗിച്ച ഫോൺ നമ്പർക്ക് ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ചു കൊടുക്കുക, കൺഫേം കൊടുക്കുക. അപ്പോൾ വൺ ടൈം രജിസ്ട്രേഷൻ അങ്ങനെ കംപ്ലീറ്റ് ആയി. നെക്സ്റ്റ് സ്റ്റെപ്പ് വരുന്നതാണ് അപ്ലോഡ് ഡോക്യുമെൻറ്റ്. അപ്പോൾ അപ്ലോഡ് ഡോക്യുമെൻറ്റിൽ പോയാൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത ഈ അപ്ലിക്കൻറ്റിൻ്റെ പേര് കാണാൻ പറ്റും. അവിടെ അപ്ലിക്കൻറ്റിൻ്റെ പേര് സെലക്ട് ചെയ്യുക. വേണ്ട ഡോക്യുമെൻ്റ് ഒന്ന് ആധാർ കാർഡാണ്. ആ ആധാർ കാർഡ് നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അടുത്തത് വേണ്ടത് റേഷൻ കാർഡാണ്. ഇനി സർട്ടിഫിക്കറ്റ് സർട്ടി ഇനി ഡോക്യുമെൻറ്റ് സർട്ടിഫൈ ഇൻകം എന്നുള്ള ഹെഡിൽ നമ്മൾ റേഷൻ കാർഡ് അപ്ലോഡ് ചെയ്യാണ്. നെക്സ്റ്റ് നമുക്ക് വേണ്ടത് അഫിഡവിറ്റാണ്. അപ്പോൾ അഫിഡവിറ്റിൻ്റെ ഫോർമാറ്റ് നമുക്കറിയാം. അപ്പോൾ ആ ഫോർമാറ്റ് ഫില്ലപ്പ് ചെയ്തിട്ട് സൈൻ ചെയ്യിച്ചിട്ട് നമ്മൾ സ്കാൻ ചെയ്യാണ്. ഇത് രണ്ട് പേജുണ്ട്. രണ്ട് പേജ് ഉണ്ടായതുകൊണ്ട് തന്നെ അപ്പുറം രണ്ട് വശം കൂടിയിട്ട് സ്കാൻ ചെയ്തിട്ട് വേണം അപ്ലോഡ് ചെയ്യാൻ. അപ്പോൾ നമ്മളെ സ്കാനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ എക്സിറ്റ് കൊടുക്കുക. ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് കെ ബി ആണ്. നമ്മളിത് രണ്ട് പേജാണുള്ളത്. അപ്പോൾ രണ്ട് പേജ് ഉണ്ടാകുമ്പോൾ ഇരുന്നൂറ് കെ ബിൻ്റെ താഴെ വരാൻ പാടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു ടൂള് ഓൺലൈനായിട്ട് പി ഡി എഫ് കം കംപ്രസ് ചെയ്യുന്നൊരു ടൂള് പരിചയപ്പെടാം. ഗൂഗിളിൽ സെർച്ച് ചെയ്ത ഒരുപാട് ടൂളുകളുണ്ടാവും. അപ്പോൾ ഞാനതിൽ നമ്മൾ യൂസ് ചെയ്യണത് ഇതാണ്, P D F converter eleven zone P D F converter എന്നൊരു ടൂളാണ് ഉപയോഗിക്കുന്നത്. തുറക്കുമ്പോൾ ഇങ്ങനൊരു വിൻഡോ വരും. അതിൽ കംപ്രസ് പി ഡി എഫ് കൊടുക്കുക. ഇതിൽ സെലക്ട് പി ഡി എഫ് കൊടുക്കുക. സെലക്ട് പി ഡി എഫ് കൊടുത്തിട്ട് നമ്മൾ സ്കാൻ ചെയ്ത് വെച്ച ഡോക്യുമെൻ്റ് അതിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എത്ര കെ ബി വരെ ഇതിന് എത്ര കെ ബി വരെ നമ്മൾ കംപ്രസ് ചെയ്യണം എന്നുള്ളത് ഇതിൽ കാണിക്കും. ഇതിൽ ഇതിൻ്റെ ഒരു പേഴ്സൻറ്റേജും കാണിക്കുന്നുണ്ട്. പേഴ്സൻറ്റേജ് അല്ല മെയിൻ, നമ്മൾക്ക് എത്ര കെ ബി എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ഇരുന്നൂറ് കെ ബിൻ്റെ താഴെയാണ് വേണ്ടത്. അപ്പോൾ നമ്മൾ ഏറെക്കുറെ ഇരുന്നൂറ് കെ ബിൻ്റെ അടുത്ത് വെച്ചിട്ടുള്ളൊരു സൈസ് സെലക്ട് ചെയ്തിട്ട് നമ്മളത് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യണം. അഫിഡവിറ്റ് എന്നുള്ള അണ്ടറിൽ നമ്മളത് സൈറ്റിലേക്ക് അപ്ലോഡ് ചെയ്യുകയാണ്. പിന്നെ നികുതി ചീട്ട് ഇതിൽ തൽക്കാലം വെക്കണില്ല. എസ് സിക്കാർക്ക് നികുതി ചീട്ട് നിർബന്ധമല്ല. അത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ചില ഭൂമികളൊന്നും ചിലപ്പോൾ അവർക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയതോ അല്ലെങ്കിൽ പഞ്ച പട്ടയമില്ലാത്തതൊക്കെയോ, അതുകൊണ്ട് തന്നെ പിന്നെ കുറഞ്ഞ സ്ഥലം അളവ് ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് തന്നെ അവർക്ക് നിർബന്ധമല്ല. അപ്പോൾ നമ്മൾ അപ്ലോഡ് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അടുത്തത് സെക്ഷനിലേക്ക് പോവുകയാണ്. സർട്ടിഫിക്കറ്റ്, നമ്മൾ വരുമാന സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാൻ വേണ്ടിയിട്ട് സർട്ടിഫിക്കറ്റിൻ്റെ അണ്ടറിൽ ഇൻകം എന്നുള്ള ഹെഡിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു വിൻഡോക്കാവും വരിക. നമ്മൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്ത് വെച്ചുകൊണ്ട് തന്നെ അതുപോലെ തന്നെ അപ്ലോഡും ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളതിൽ ഈ അപ്ലിക്കൻറ്റിനെ സെലക്ട് ചെയ്യുക, പർപ്പസ് കൊടുക്കുക, സ്റ്റേറ്റ് പർപ്പസാണ് കൊടുക്കുക. അതുപോലെ തന്നെ ഫാമിലി ഇൻകമാണ് കൊടുക്കുക. ഇവിടെ നമ്മൾ സെൽഫ് കൊടുക്കണം. സെൽഫ് കൊടുത്ത് കാരണം അപ്ലിക്കൻറ്റിൻ്റെ പേര് അപ്ലിക്കൻറ്റിൻ്റെ ആവശ്യത്തിന് തന്നെയാണ് നമ്മൾ അപേക്ഷിക്കുന്നത്. അതുകൊണ്ട് അപ്ലിക്കൻറ്റിൻ്റെ പേരിൽ തന്നെ ഇവിടെ സെൽഫ് കൊടുത്തിട്ട് അപ്ലിക്കൻറ്റിൻ്റെ പേര് തന്നെ റിലേഷനിൽ കാണിക്കുക. അപ്ലിക്കൻറ്റിൻ്റെ പേര് അതേപോലെ അടിച്ചു കൊടുക്കുന്നുണ്ട്. ഇൻകം ഫ്രം ലേബർ എത്ര വെച്ചാൽ, അതായത് നമ്മൾ റേഷൻ കാർഡ് നോക്കിയിട്ട് അതിനനുസരിച്ച് ഉള്ള വാല്യൂ കൊടുക്കുക. ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസ് ആവശ്യമില്ല, അത് മാൻഡറ്ററി അല്ല. നെക്സ്റ്റ് നമ്മൾ സേവ് ആൻഡ് ഫോർവേഡ് കൊടുക്കുക. പിന്നെയുള്ള സെക്ഷൻ അറ്റാച്ച്മെൻറ്റാണ്. അതായത് നമ്മൾ രണ്ടാമത് ചെയ്ത അപ്ലോഡിങ് ഫയലിൻ്റെ ഫയൽ തന്നെയാണ് ഈ അറ്റാച്ച്മെൻറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതിൽ ഒന്നും നമുക്ക് ചെയ്യാനില്ല, കാരണം നമ്മൾ ഓൾറെഡി ഫയലൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്തു, ആധാർ കാർഡ് ചെയ്തു, അതുപോലെ തന്നെ റേഷൻ കാർഡും ചെയ്തു, അഫിഡവിറ്റും ചെയ്തു. നികുതി ചീട്ട് നമ്മൾ തൽക്കാലം ഇതിൽ വെച്ചിട്ടില്ല. അത് നമുക്ക് ഇവിടെ വ്യൂ കാണിക്ക കാണണമെന്നുണ്ടെങ്കിൽ വ്യൂ കൊടുത്താൽ മതി. നെക്സ്റ്റ് കൊടുക്കുക. നെക്സ്റ്റ് കൊടുത്താൽ അടുത്ത സ്റ്റെപ്പ് പറയുന്നത് പേയ്മെൻറ്റാണ്. പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് നേരെ പേയ്മെൻറ്റ് കൊടുത്താൽ പേയ്മെൻറ്റ് ഗേറ്റ് വേക്ക് പോവും. അവിടെ നമ്മൾ യു പി I ആണ് സെലക്ട് ചെയ്യൽ. അപ്പോൾ യു പി I കൊടുക്കുക. യു പി I കൊടുക്കുമ്പോൾ ഇതിലിങ്ങനെ സ്കാൻ ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഗൂഗിൾ പേ വെച്ചിട്ട് ഷോ കോഡ് കൊടുത്താൽ ഗൂഗിൾ പേ വെച്ചിട്ട് പേയ്മെൻറ്റ് ചെയ്യുക. അത്രയേ ഉള്ളൂ. അതാണ് ഇത്രയാണ് അപേക്ഷേൻ്റെ പ്രൊസീജിയർ. നമ്മൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് സൈൻ ഔട്ടാവും നമ്മൾ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് സൈൻ ഇൻ ചെയ്തിട്ട് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെ ശ്രദ്ധിക്കാനുള്ളത് നോക്കാം.
നമ്മളൊന്നുകൂടി സൈൻ ഇൻ ചെയ്യുന്നുണ്ട്. സൈൻ ഇൻ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ എന്താ ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ഇത് ഡീറ്റെയിൽസ് കാണിക്കും. അതുപോലെ തന്നെ സർട്ടിഫിക്കറ്റിൽ ട്രാക്ക് my application അവിടെ സെലക്ട് ചെയ്ത് അവിടെ ക്ലിക്ക് ചെയ്താൽ അവിടെയും നമ്മളെ നമ്മൾ ചെയ്ത എല്ലാ സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസും സ്റ്റാറ്റസും ഒക്കെ കാണിക്കും. ഇത്രയും കാര്യങ്ങളാണ് വരുമാന സർട്ടിഫിക്കറ്റിൻ്റെ പ്രൊസീജിയർ വരുന്നത്. അപ്പോൾ thank you.